മദ്രാസിലെ പ്രധാന സ്റ്റുഡിയോകൾ സ്ഥിതി ചെയ്യുന്ന വടപളനി എന്ന സ്ഥലത്ത് നിന്ന് 3-4 കിലോമീറ്റർ മാത്രം വടക്കുമാറിയുള്ള ഒരു പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു പ്രശസ്ത നടി KR വിജയയ്ക്കു സ്വന്തമായുള്ള ഏതാനും ഏക്കർ സ്ഥലം. തമിഴർ ആ സ്ഥലത്തെ KR വിജയാവിൻ തോട്ടം എന്നാണ് വിളിച്ചിരുന്നത്. അവിടം ഒരു കൊച്ചു കേരളമാണ്. നിറയെ തെങ്ങുകളുള്ള വിശാലമായ പുരയിടം, അതിനോട് ചേർന്നുള്ള വയലുകൾക്കിടയിലൂടെ വെള്ളമൊഴുകുന്ന ഒരു തോട്. പ്രധാന വഴി ചെങ്കൽപ്പാതയാണ്. പിന്നിൽ ഒരു ഭാഗത്ത് പശു വളർത്തലും പന്നി വളർത്തലുമുണ്ട്. പുറംവാതിൽ ചിത്രീകരണത്തിന് കേരളത്തിലേക്ക് പോകുന്നില്ലെന്ന് തീരുമാനിക്കുന്ന മലയാള സിനിമാ നിർമ്മാതാക്കൾക്ക് അക്കാലത്ത് ഈ കൊച്ചു കേരളം ഒരു വലിയ ആശ്രയമായിരുന്നു. 1977 ഒക്ടോബർ മാസത്തിൽ അവിടെ ഷൂട്ടിങ്ങിനായി ഒരു സിനിമാ സംഘമെത്തി. കെടാമംഗലം സദാനന്ദന്റെ കഥയ്ക്ക് MP Rajeevan തിരക്കഥയും ശ്രീകുമാരൻ തമ്പി സംഭാഷണവും എഴുതി J Sasikumar സംവിധാനം ചെയ്യുന്ന അക്ഷയപാത്രം എന്ന സിനിമയുടെ സംഘമാണ് അവിടെ എത്തിയത്. ശ്രീകുമാരൻ തമ്പിയാണ് സിനിമയുടെ നിർമ്മാതാവ്. premnazir ആണ് ചിത്രത്തിലെ നായകൻ. ലക്ഷ്മിയാണ് നായിക. സിനിമയ്ക്ക് വേണ്ടി ഒരു ഗാനരംഗം ഔട്ട്ഡോറിൽ ചിത്രീകരിക്കാനാണ് സംഘം അവിടെ എത്തിയത്. സിനിമയുടെ സംവിധായകനായ ശശികുമാർ അന്ന് മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. അന്ന് ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത് ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ടായതുകൊണ്ട് സംവിധായകന്റെ നിർബന്ധം കാരണം ശ്രീകുമാരൻ തമ്പി തന്നെയാണ് സംവിധായകന്റെ വേഷത്തിൽ അക്ഷയപാത്രത്തിന്റെ ഗാനരംഗം ചിത്രീകരിക്കാനായി വന്നത്. സിനിമയിലെ നായികയായ ലക്ഷ്മിക്ക് ഒരു നഴ്സിന്റെ വേഷമാണ്. ഡോക്ടറായ premnazir ഉമായി പ്രണയത്തിലായ ലക്ഷ്മിയുടെ കഥാപാത്രത്തെ അവളുടെ സ്നേഹിതമാരും സഹപ്രവർത്തകരുമായ മറ്റു നഴ്സുമാർ ചേർന്ന് കളിയാക്കി പാടുന്ന പാട്ടാണ് ചിത്രീകരിക്കാനുള്ളത്. മാധവനും അദ്ദേഹത്തിന്റെ പ്രധാന സഹായിയായ മാധുരിയുമാണ് നൃത്ത സംവിധായകർ. ലക്ഷ്മിയും 10 നർത്തകിമാരും നഴ്സിന്റെ വേഷമണിഞ്ഞ് ഷൂട്ടിങ്ങിന് തയ്യാറായി നിൽക്കുന്നു. ശ്രീകുമാരൻ തമ്പി എഴുതി MS Viswanathan ഈണമിട്ട് വാണി ജയറാം പാടിയ മധുരമുള്ള നൊമ്പരം തുടങ്ങി എന്ന പാട്ടാണ് ചിത്രീകരിക്കാനുള്ളത്. 10 യുവതികളിൽ ഒരാൾക്കാണ് ആ പാട്ട് പാടാനുള്ള അവസരം ലഭിക്കുക. ശേഷമുള്ളവർ ഏറ്റുപാടുന്നതേയുള്ളൂ. നൃത്തം ചെയ്യുന്ന 10 യുവതികളെ നിരത്തി നിർത്തിയിട്ട് മാധുരി ശ്രീകുമാരൻ തമ്പിയോട് ചോദിച്ചു, ഈ 10 പേരിൽ ആരാണ് പാടേണ്ടത്? സാർ ഒരാളെ സെലക്ട് ചെയ്യണം. ശ്രീകുമാരൻ തമ്പി 10 പേരെയും മാറി മാറി നോക്കി. കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയെന്ന് തോന്നിയ പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ആ കുട്ടി നന്നായിരിക്കും. പെട്ടെന്ന് മാധുരി ആ കുട്ടിയെ നോക്കിയിട്ട് പറഞ്ഞു, ശാന്തി, ഉനക്കുതാൻ ചാൻസ് കിടച്ചിരിക്ക്. സ്വാഭാവികമായും വാണി ജയറാം പാടിയ ആ പാട്ടിന്റെ ചിത്രീകരണത്തിൽ ലക്ഷ്മിക്ക് ലഭിച്ച പ്രാധാന്യം ശാന്തി എന്ന നർത്തകിക്കും ലഭിച്ചു. പിന്നീട് BP Moideen നിർമ്മിച്ച് ബേബി സംവിധാനം ചെയ്ത നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിൽ പുതുമുഖ നായികയായി അഭിനയിച്ചത് അക്ഷയപാത്രത്തിലെ നർത്തകി ശാന്തിയായിരുന്നു. നിഴലേ നീ സാക്ഷി എന്ന സിനിമയിൽ അഭിനയിച്ച വിജയൻ നിർദ്ദേശിച്ചതനുസരിച്ച് ശാന്തി Seema എന്ന പേര് സ്വീകരിച്ചാണ് സിനിമയിൽ അഭിനയിച്ചത്. എന്നാൽ നിഴലേ നീ സാക്ഷി അന്ന് പൂർത്തിയായില്ല. 1978 മാർച്ച് 3-ാം തീയതി തിയേറ്ററുകളിൽ എത്തിയ അവളുടെ രാവുകൾ എന്ന പ്രശസ്ത ചിത്രത്തിലൂടെ ശാന്തി എന്ന നർത്തകി Seema എന്ന പേരിൽ malayalam സിനിമയിലെ നായികമാരുടെ നിരയിലേക്കുയർന്നത് മറ്റൊരു ചരിത്രം. IV Sasi സംവിധാനം ചെയ്ത അവളുടെ രാവുകൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലാകെ തന്നെ ചർച്ചാ വിഷയമായി. പിന്നീട് malayalam സിനിമയിലെ ഒന്നാം നിര നായികയായി മാറാൻ സീമയ്ക്ക് അധിക കാലമൊന്നും വേണ്ടി വന്നില്ല.